Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ യൂട്യൂബിൻ്റെ മീറ്റപ്പിന് പോയിരുന്നു. യൂട്യൂബിൻ്റെ മീറ്റപ്പിന് പോയിരുന്നു, നമുക്കൊരു gift കിട്ടിയിരുന്നു. അപ്പോൾ ഇതിൽ എന്താണുള്ളത് നമുക്ക് അൺബോക്സിങ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം എന്താണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന്. അപ്പോൾ ആദ്യം ഗൈസ് നമുക്ക് കിട്ടിയിരിക്കുന്നൊരു ക്യാപ്പാണ് കിട്ടിയിരിക്കുന്നത്. യൂട്യൂബിൻ്റെ ലോഗോ ഒക്കെ ഉള്ള ഒരു ക്യാപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, യൂട്യൂബിൻ്റെ മീറ്റപ്പിന് പോയപ്പോൾ ഒരു ചെറിയൊരു സർട്ടിഫിക്കറ്റ് പോലത്തെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് യൂട്യൂബിൻ്റെ ഒരു ഡയറി കിട്ടിയിട്ടുണ്ട്. യൂട്യൂബിൻ്റെ ലോഗോ ഒക്കെ ഉള്ള ഡയറി കിട്ടിയിട്ടുണ്ട്. ഒരു ബ്ലാങ്ക് ആണ് കാണുന്നത്, കംപ്ലീറ്റ് ബ്ലാങ്ക്. പിന്നെ ഇതിൽ വരുന്നതൊരു പെന്നാണ്. യൂട്യൂബിൻ്റെ ലോഗോ ഉള്ളൊരു പെന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ടാഗാണ്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബിൻ്റെ പരിപാടിക്കൊക്കെ പോയത്, അതുകൊണ്ട് ഇത് കളയാതെ വെച്ചിട്ടുണ്ട്. ഇനി എന്താണെന്നുള്ളത് നോക്കാം നമുക്ക്. ഇത് നമുക്ക് പേര് കാണിക്കാൻ പറ്റില്ല. ഇവിടെ നമ്മുടെ ഒരു കണ്ടന്റ് ക്രിയേറ്ററിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ കിട്ടാൻ കാരണം. അപ്പോൾ ഇനിയും നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് കിട്ടണം. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരുന്നു. അപ്പോൾ ഗുഡ് ബൈ.